നമസ്കാരം. CPM പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അതൊന്നും പുറത്തു കാണിക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട് നേതാക്കളൊക്കെ. പക്ഷേ ജി സുധാകരനൊക്കെ വളരെ രൂക്ഷമായി തന്നെ ഇരുതല മൂർച്ചയുള്ള വാളുമായി ചില പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ചില വിഷയങ്ങളുമായിട്ടൊക്കെ പരാമർശങ്ങളുമായിട്ടൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. 2 ദിവസം മുൻപും അദ്ദേഹം ഇത്തരത്തിലൊരു പരാമർശം നടത്തി. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി തന്നെ മരിക്കുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഇന്ന് വീണ്ടും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. അത് മരുമകനിട്ട് ഒരു കുത്തും കൂടിയാണെന്ന് തോന്നുന്നു.
അതിലെ ഈ CPM-ലെല്ലാം ഭദ്രമാണോ അല്ലയോ എന്നുള്ള വിഷയമാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ടത്. നമുക്കറിയാം, CPM-ൻ്റെ പിണറായി VS വിഭാഗീയത യഥാർത്ഥത്തിൽ 2013 അത് പുറമെ അവസാനിച്ചു എന്നതാണ് വസ്തുത. അത് യഥാർത്ഥത്തിൽ അവസാനിച്ചതെന്നു വെച്ചാൽ 2013 തിരുവനന്തപുരം CBI കോടതിയിൽ നിന്ന് ലാവലിൻ കേസിൽ എല്ലാ പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ടുള്ള ഒരു വിധി വന്നപ്പോൾ അതിനെതിരെ VS-നോട് ചോദിച്ചു, എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ ഞാനത് പഠിച്ചിട്ട് പറയാം എന്ന് VS പറഞ്ഞെടുത്തുനിന്നാണ് VS Pinarayi തർക്കം അവസാനിക്കുന്നതും VS-ൻ്റെ പിന്നോട്ട് പോക്ക് ആരംഭിക്കുന്നതും. പിന്നെ 3 വർഷം കൂടി VS പ്രതിപക്ഷ നേതാവായിരുന്നു. 2016 VS-നെ മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പ് മത്സരിച്ചു, പിണറായി മുഖ്യമന്ത്രിയായി. പിന്നെ VS ഭരണപരിഷ്കാര കമ്മീഷൻ്റെ അധ്യക്ഷനായി പോയി. അവിടെ വെച്ചൊക്കെ VS ഒരുപാട് മോശമായി. അതിനുശേഷം പിന്നെ VS അസ്തമിച്ചു. ഇപ്പോൾ VS ജീവിച്ചിരിപ്പുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം ഈ സുധാകരൻ വിഷയം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. CPM-നകത്ത് ശരിക്കും വിഭാഗീയത അവസാനിക്കുകയാണോ ചെയ്തത്, അതോ CPM പൊട്ടിപ്പൊളിയുകയാണോ തകരുകയാണോ? ഇതാണ് പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം. 2013 VS പിന്മാറി. VS പിന്മാറിയതിനെ തുടർന്ന് പിന്നീട് പിണറായിയുടെ ഒരു തേരോട്ടമായിരുന്നു. ആ തേരോട്ടം ഇപ്പോൾ 13-ന് ശേഷം ഇപ്പോഴും തുടരുന്നു. 2025 പിണറായി സമം പാർട്ടി, പാർട്ടി സമം പിണറായി എന്നുള്ള നിലയിലേക്ക് മാറിയിരിക്കുന്നു. പിണറായി മൂന്നാമത്തെ തവണ അധികാരത്തിൽ വരാൻ പോകുന്നു എന്നൊക്കെയുള്ള നിലയിലുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പിണറായി പാർട്ടിയുടെ ഒരു കടിഞ്ഞാൺ ഏറ്റെടുത്തത് 2013-ലൊന്നുമല്ല, 2006-ലാണ് യഥാർത്ഥത്തിൽ. അതിന് മുമ്പും പിണറായി വിജയനായിരുന്നു സംസ്ഥാന സെക്രട്ടറി എങ്കിലും 2006 മലപ്പുറം സമ്മേളനത്തിന് ശേഷമാണ് പിണറായി വിജയൻ ശരിക്കും കടിഞ്ഞാൺ ഏറ്റെടുക്കുന്നത്. അന്ന് പത്രത്തിൽ വന്ന് എനിക്ക് ഓർമ്മയുണ്ട്, മിന്നൽ പിണറായി എന്നാണ്. പിന്നെ 2006, 2009 അങ്ങനെ 4 തവണ മുഖ്യമന്ത്രിയായി. 2013-ലാണ് അദ്ദേഹം, അല്ല 4 തവണ അദ്ദേഹം പാർട്ടി സെക്രട്ടറി. 2013-ലാണ് അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനം നിന്ന് ഒഴിയുന്നത്. അപ്പോൾ പുറമേ പറയുന്നത് 2013-ന് ശേഷം വിഭാഗീയത അവസാനിച്ചു. അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ പാർട്ടിയിൽ രണ്ടു ഭാഗത്ത് നിന്നിരുന്നവരിൽ ഒരാൾ പൊടുന്നനെ അങ്ങ് ഒഴിവായി.
അച്യുതാനന്ദൻ അങ്ങ് ഒഴിവായി. പിന്നെ പിണറായി മാത്രമേ ഉള്ളൂ. പിന്നെ അച്യുതാനന്ദൻ്റെ സ്ഥാനത്തേക്ക് ഒരാളും കയറി വന്നുമില്ല. അങ്ങനെ അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത് പിണറായി വിജയൻ്റെ ആധിപത്യമായി, വിഭാഗീയത തീർന്നു, പാർട്ടി ഒറ്റക്കെട്ടായി എന്നൊക്കെയുള്ള ചർച്ചകൾ ഉരുത്തിരിഞ്ഞു വരാൻ കാരണം. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. പുറമേ നിന്ന് നോക്കിയാൽ അത് ശരിയാണ് എന്ന് നമുക്ക് പറയുകയും ചെയ്യാം. കാരണം അച്യുതാനന്ദൻ പോയി, പിന്നെ പിണറായി മാത്രമേ ഉള്ളൂ, പിണറായിയുടെ ഏകഛത്രാധിപത്യം എന്ന് നമുക്ക് പുറമേ നമുക്കത് പറയാം. പക്ഷേ അത് പൂർണ്ണമായി ശരിയല്ല എന്നുള്ളൊരു വാദമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്. അച്യുതാനന്ദൻ പോയപ്പോൾ പിണറായിക്കെതിരെ സമരം ചെയ്തിരുന്നവരുടെ ഒരു നേതൃത്വം നഷ്ടപ്പെട്ടു എന്നുള്ളത് ഒരു വസ്തുതയാണെങ്കിൽ പോലും പിണറായി വിജയൻ്റെ 2016 മുതലുള്ള ഒരു ഭരണം ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ധ്രുവീകരണത്തിന് ഇടയാക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. അത് പുറത്തോട്ട് കാണുന്നില്ല എന്നുള്ളതാണ്. 2016-ന് ശേഷം പിണറായി വിജയനെതിരായിട്ടുള്ള രോഷവും പ്രതിഷേധവും ധ്രുവീകരിക്കാനും പ്രതിഫലിപ്പിക്കാനും അതുമായി ബന്ധപ്പെട്ട് പ്രചരണം നടത്താനും ഒരു നേതാവില്ല എന്നുള്ളത് ഒരു വലിയ ഒരു വീഴ്ചയാണ് എന്നുള്ളത് വസ്തുതയാണെങ്കിൽ പോലും, അങ്ങനെ ഇല്ലെങ്കിൽ പോലും ഈ ശരിയും തെറ്റും തമ്മിലുള്ള ധ്രുവീകരണം CPM-നകത്ത് നടക്കുന്നില്ല എന്ന് പറയുന്നത് 100% തെറ്റാണ്.
കുറവ് തന്നെയാണ്, കുറവ് തന്നെയാണ്.
യഥാർത്ഥത്തിൽ അച്യുതാനന്ദൻ അപ്രത്യക്ഷമായതിനു ശേഷം ആ പക്ഷത്തിനൊരു നേതാവില്ലെങ്കിൽ പോലും പിണറായി വിജയന്റെ ഭരണത്തിനെതിരായിട്ടുള്ള അടിത്തട്ടിലെ ധ്രുവീകരണം വലിയ തോതിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. പിണറായി വിജയന്റെ ജനവിരുദ്ധതയ്ക്കെതിരായിട്ടുള്ള ധ്രുവീകരണം പാർട്ടി അണികൾക്കിടയിലും പാർട്ടി അനുഭാവികൾക്കിടയിലുമൊക്കെ വലിയ തോതിൽ വളർന്ന് വലുതായി വിങ്ങിപ്പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
അല്ല, അത് വസ്തുതയാണെങ്കിൽ പോലും കഴിഞ്ഞ ജില്ലാ സമ്മേളനങ്ങളിൽ, അതായത് കൊല്ലവും ഇടുക്കിയും കണ്ണൂരും ഉൾപ്പെടെയുള്ള ജില്ലാ സമ്മേളനങ്ങളിൽ വളരെ രൂക്ഷമായ വിമർശനങ്ങൾ പിണറായി വിജയന് പതിവിൽ നിന്നും വിരുദ്ധമായി ഏറ്റുവാങ്ങേണ്ടി വന്നു. പക്ഷേ എന്നിട്ട് പോലും പിണറായി വിജയനൊന്നും സംഭവിച്ചില്ല, കൂടുതൽ ശക്തനാകുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ്.
അല്ല, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ പിണറായി വിജയന് ഇപ്പമുള്ള സ്വാധീനം എന്ന് പറയുന്നത് ആ സ്വാധീനം പാർട്ടിയിലെ ഭാരവാഹികൾക്കിടയിലുള്ള സ്വാധീനമാണ്. അത് ബ്രാഞ്ച് സെക്രട്ടറിമാരുടെ ഇടയിലും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരുടെ ഇടയിലും ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരുടെ ഇടയിലും ജില്ലാ സെക്രട്ടറിമാരുടെ ഇടയിലും പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെയുള്ള ഈ പാർട്ടിയുടെ ഭാരവാഹികളിൽ ബഹുഭൂരിപക്ഷവും പിണറായി വിജയനൊപ്പമായി നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. എന്നാൽ ഈ പാർട്ടിയുടെ അടിത്തട്ടായിട്ടുള്ള 5-5.5 ലക്ഷം പാർട്ടി അംഗങ്ങളുണ്ട്, ഈ പാർട്ടിയുടെ ലക്ഷക്കണക്കിന് അനുഭാവികളുണ്ട്. അവരൊന്നും പാർട്ടി ഭാരവാഹികളല്ല. ആ അനുഭാവികളുടെ ഇടയിലും പാർട്ടി അണികൾക്കിടയിലും പാർട്ടി അംഗങ്ങൾക്കിടയിലും പിണറായി വിജയനെതിരായിട്ടുള്ള രോഷവും പ്രതിഷേധവും വലിയ തോതിൽ വിങ്ങിപ്പൊട്ടുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് യഥാർത്ഥത്തിൽ ഒരു തവണ നമ്മൾ അതിൻ്റെ ഇടയിൽ കണ്ടു. അത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിണറായി വിജയന് ഈ പറഞ്ഞ പോലെ പാർട്ടിയും എല്ലാ സംവിധാനങ്ങളും എല്ലാം ഉണ്ടായിരുന്നെങ്കിൽ പോലും പിണറായി വിജയൻ്റെ പാർട്ടിക്ക് ഒരു സ്ഥലത്ത് 20,000 വോട്ടിന് മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പാർട്ടിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ധ്രുവീകരണത്തിൻ്റെ ഒരു പ്രതിഫലനമായി നമ്മൾ കാണേണ്ടത്.
അത് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കുന്നതാണോ താങ്കൾ പറയുന്നത്?
അല്ല, രണ്ട് തെരഞ്ഞെടുപ്പാണ് നടക്കാനുള്ളത്. ഒന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പും ഒന്ന് നിയമസഭ. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ അത് ആ നിലയിൽ അത് പ്രതിഫലിക്കണം എന്ന് നിർബന്ധമില്ല, കാരണം പ്രാദേശികമായിട്ടുള്ള, പക്ഷെ അവിടെയും പ്രതിഫലിച്ചു കൂടായില്ല.
കൊണ്ടുവരേണ്ട കാര്യമാണ്. അതെ.
പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി മറുഭാഗത്ത് CPM നേതൃതലത്തിലും ധ്രുവീകരണം ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതിൻ്റെ പ്രതിഫലനമാണ് ഈ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കണ്ടത്. ഈ സംസ്ഥാന സമ്മേളന പ്രതിനിധികളുടെ ഇടയിൽ തർക്കമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും അതിന് നേതൃത്വത്തിന്റെ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്ക് പലതരത്തിലുള്ള പ്രതിഫലനങ്ങൾ നമ്മൾ കണ്ടു. അതിപ്പോൾ എ പത്മകുമാറിൻ്റെ ആയിക്കോട്ടെ, അത് മേഴ്സിക്കുട്ടിയമ്മയുടെ ആയിക്കോട്ടെ, അത് പി ജയരാജൻ്റെ ആയിക്കോട്ടെ, അല്ല സുധാകരനൊക്കെ പുറത്തു നിന്നുള്ളത് അവിടെ നിൽക്കട്ടെ.
സുധാകരൻ ഇപ്പോഴും അതിനകത്താണ്
പാർട്ടി സംവിധാനത്തിനകത്ത് തന്നെ വലിയ തോതിലുള്ള അതൃപ്തി അതിനകത്ത് കിടപ്പുണ്ട്. ഇപ്പം ജെ മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് പിന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഒരു സ്ഥാനം കൊടുത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലനം തൃശ്ശൂർ ജില്ലയിൽ മൊത്തമായി, അല്ല കൊല്ലം ജില്ലയിൽ മൊത്തമായി തന്നെ അത് പ്രതിഫലിക്കുന്നതാണ്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ 10, 27, 28 വർഷമായി ജില്ലാ കമ്മിറ്റിയിൽ തുടരുകയാണ് UP Joseph. അയാളെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുത്തിട്ടില്ല. അതിൻ്റെ പ്രതിഫലനം തൃശ്ശൂർ ജില്ലയിൽ മൊത്തമായിട്ടുണ്ടാകും. കാരണം തൃശ്ശൂർ ജില്ലയിൽ വലിയ തോതിലുള്ള ജനസമ്മതിയുള്ളൊരു നേതാവാണ് UP Joseph. ഇപ്പോൾ പത്തനംതിട്ടയിൽ എ പത്മകുമാറിൻ്റെ പ്രതിഫലനം അയാൾ 52 വർഷമായിട്ട് ജില്ലാ കമ്മിറ്റിയിൽ കിടക്കണം. അപ്പോൾ അതിൻ്റെ പ്രതിഫലനം പത്തനംതിട്ട ജില്ലയിലുണ്ടാവും. കണ്ണൂർ ജില്ലയിൽ പി ജയരാജനെ എടുക്കാത്ത മാത്രമല്ല സുകന്യ എടുക്കാത്തതിലുണ്ട്. അപ്പം അതൃപ്തി നമ്മൾ വിചാരിക്കുന്നത് പോലെ അവസാനിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ഇപ്പം പിന്നെ റിയാസിനെ ഉയർത്തിക്കൊണ്ടുവരാൻ നടത്തുന്ന ശ്രമത്തിനെതിരെ വ്യാപകമായിട്ടുള്ള എതിർപ്പ് ഉണ്ട്, മനസ്സിലായോ? പിന്നെ പല നേതാക്കന്മാർക്കും എതിർപ്പുകളുണ്ടെങ്കിലും അവർക്ക് പ്രതിഫലിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ പതിഞ്ഞി അണലി മണ്ണിനകത്ത് പോഞ്ഞു കിടക്കുന്ന പോലെ പോഞ്ഞു കിടക്കുകയാണ്, മനസ്സിലായി?
തക്കം കിട്ടുമ്പോൾ കൊത്തും.
ഇതിൻ്റെ പ്രതിഫലനമെല്ലാം തന്നെ വരാൻ പോകുന്നതും പ്രതിഫലിപ്പിക്കപ്പെടാൻ പോകുന്നതും അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കപ്പെടാൻ പോകുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ജനങ്ങളുടെ എതിർപ്പും പാർട്ടി അണികളുടെ എതിർപ്പും പാർട്ടി നേതാക്കന്മാരുടെ എതിർപ്പും ഒറ്റ അടിക്ക് പ്രതിഫലിക്കാൻ പോകുന്നത്. ഇത് പ്രതിഫലിപ്പിക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ വോട്ട് ബാങ്കിലാണ് ഏറ്റവും വലിയ വിള്ളൽ ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഈ പാർട്ടിയുടെ അവസാനത്തിലേക്ക് പോകും. എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ പാർട്ടി അടുത്ത തവണ തോറ്റാലേ ഈ പാർട്ടി രക്ഷപ്പെടൂ എന്ന് ഏറ്റവും അധികം പറയുന്നതും അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നതും ഈ പാർട്ടിയുടെ അണികളും അംഗങ്ങളുമാണ് എന്നുള്ളതാണ്.